കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ ചെറിയ ഒരു യാത്ര എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചു. ആ യാത്രയുടെ ഒരു ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഇന്ന് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം നമ്മൾ പോയത് പെരിന്തൽമണ്ണ റിസോർട്ടിലാണ്. അപ്പോൾ അതിലെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെച്ചു. ഇനി നമ്മൾ കൊല്ലങ്കോടാണ് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് മുഴുവനായിട്ട് നമുക്ക് ചുറ്റി നടന്ന് കാണാനായിട്ട് സാധിച്ചില്ല. നല്ല മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ യാത്ര പെട്ടെന്ന് ഇരുട്ടൊക്കെ ആയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിർത്തിയിട്ട് പോകുന്നു. ഇനി ഒരു ദിവസം നമുക്ക് പോവാം. അപ്പോൾ പോയ ഭാഗങ്ങളും ആ കാഴ്ചകളും എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കാം.
കൊല്ലങ്കോട്ടേക്കുള്ള യാത്രയിൽ നമ്മൾ കണ്ടത് അന്യം നിന്ന് പോകുന്ന മുള്ളുവേലി കൊണ്ടുള്ള, അതായത് മുള്ളു കൊണ്ടുള്ള വേലിയുണ്ടല്ലോ, ആ വേലിയും അതുപോലെ തന്നെ ഓടിട്ട പഴയ രീതിയിലുള്ള വീടുകളുമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ഈ കൃഷിയും അവിടെ അപൂർവമായിട്ടല്ല, ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് സൈഡും പാടങ്ങളും അതുപോലെ തന്നെ ഞാറ് നടലും എല്ലാം കണ്ടിട്ട് പോകുമ്പോൾ ശരിക്കും പഴയ ഒരു കാലത്തിലേക്ക്, അതായത് നമ്മുടെ 80 90-നും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമ്മെ അറിയാതെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു കാഴ്ചയാണ് ഇതൊക്കെ കേട്ടോ. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഈ കൃഷികളും അതുപോലെ സാധാരണ ഓടിട്ട വീടും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ പല്ലശ്ശന വഴിയാണ് പോയത്. ആ പല്ലശ്ശന വഴി പോകുമ്പോൾ പല്ലശ്ശന മീൻകുളത്തി അമ്പലമാണത്. രണ്ട് വലിയ മീനുകളുടെ പ്രതിമ പോലെ ആ ക്ഷേത്ര കവാടത്തിൻ്റെ മുൻപിൽ കാണാതെ കാണുന്നു. നമ്മൾ അവിടെ നിന്നും വേഗം തന്നെ തിരിച്ചു വിട്ടു. പിന്നെ അതുപോലെ തന്നെ ധാരാളം പാറകളും പാറയുടെ പുറത്ത് ഒരു അമ്പലം, അത് ശിവക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് പങ്കുവെക്കാനും അതുപോലെ നമുക്കും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനും ഞങ്ങൾ മനസ്സുകൊണ്ടൊക്കെ തീരുമാനിച്ചിട്ടൊക്കെ തന്നെയാണ് പോയത്. പക്ഷെ നിർഭാഗ്യകരമായിട്ടൊരു കാര്യമുണ്ടായി. വലിയ കാറ്റും മഴയും വന്നപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ പോകാം, കുറച്ച് സ്ഥലങ്ങൾ മാത്രം കണ്ടിട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ കൊല്ലങ്കോട് നമ്മൾ മുഴുവനായിട്ട് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1-2 ദിവസം അവിടെ തന്നെ താമസിച്ചിട്ട് നമ്മൾ സമാധാനമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാനാണെങ്കിൽ പോലും കാഴ്ചകൾ കാണാനാണെങ്കിലും നമ്മുടെ മനസ്സും കണ്ണും എല്ലാം കുളിർക്കുന്ന ഈ കാഴ്ചകൾ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഒന്ന് റീഫ്രഷ് ആക്കാനും ഉള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് അവിടെ കേട്ടോ. അപ്പോൾ എത്രയായാലും നമ്മൾ 80-കളിലൊക്കെ കളിച്ചു വളർന്ന കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പോലും ആ കുട്ടികൾക്ക് പോലും ഇത് കാണുമ്പോൾ ഒരു കൗതുകം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോകുന്ന കൃഷി, ട്രാക്ടർ, അതുപോലെ മുള്ളുവേലികൾ, ഓടിട്ട വീടുകളൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഓടിട്ട വീടുകളും കാര്യങ്ങളും പഴയ രീതിയിൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്കതൊക്കെ സന്തോഷമായി എടുക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം മഴ കാരണം നമുക്ക് ഗ്ലാസ് താഴ്ത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ കാണേണ്ട ഒരു കാഴ്ചയും കാണേണ്ട കാര്യങ്ങളും തന്നെയാണ് അവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ പോയി പോയിട്ട് അവസാനം ചിങ്ങവനം
ചിങ്ങവനം കറുപ്പസ്വാമി ക്ഷേത്രം എന്ന ക്ഷേത്രത്തിലേക്കാണ് എത്തിയത് കേട്ടോ. ശരിക്കും പ്രകൃതി രമണീയമായ ക്ഷേത്രം. അവിടെ ആ ബോർഡ് അതാണ് ചിങ്ങവനം ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ശരിക്കും പ്രകൃതി രമണീയം, പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു ക്ഷേത്രം. വേറെ ചുറ്റുമതിലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ 2000 വർഷത്തോളമൊക്കെ പഴക്കമുള്ള ആലാണെന്നാണ് പറയുന്നത്. ഈ ആലിൻ്റെ വേരുകൾ മണ്ണിനടിയിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കണുണ്ട്. അതുപോലെ തന്നെ ആലിൻ്റെ അടിയിലാണ് നമ്മളിവിടുത്തെ ദൈവങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് ജാതി മതഭേദമന്യേ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ പ്രാർത്ഥന അനുസരിച്ചിട്ടാണ് വന്ന് വഴിപാടുകൾ ചെയ്യുന്നത്. വീടുണ്ടാക്കുന്നതിന് തടസ്സം നേരിടുക, അല്ലെങ്കിൽ വീട് പണി പകുതി വെച്ച് നിന്ന് പോവുക, അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവർ വീടിൻ്റെ രൂപം ഇവിടെ ആലിൻ കൊമ്പിൽ വന്ന് കെട്ടിത്തൂക്കണം. അതുപോലെ സന്താന ലബ്ധി ഇല്ലാത്തവർക്ക് സന്താനം ഉണ്ടാവാനായിട്ട് ധാരാളം തൊട്ടിലുകളും അതുപോലെ തന്നെ മണികളൊക്കെ കെട്ടിത്തൂക്കണുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും വഴിപാടുകളാണ്. എന്നുണ്ടോ ചുറ്റും പ്രകൃതിയുടെ ഇതെന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടം ഒരുപാട് ഷൂട്ടിങ്ങുകളുടെ ഒരുപാട് സിനിമകൾക്ക് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾ ചെന്നപ്പോഴും ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരക്കൊക്കെ ഒന്ന് ഒഴിയുന്ന സമയത്ത് ഞാനൊന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തു എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവയ്ക്കാനായിട്ട്. അതുപോലെ ഷൂട്ടിങ് അവിടെ ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് നടത്തുന്നത്. കാരണം നല്ല തിരക്കുള്ള സമയമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടം ചിങ്ങവനം ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള ഏകലവ്യ ആശ്രമമാണ്. അവരാണിത് പരിപാലിച്ച് പോരുന്നതെന്ന് പറയുന്നുണ്ട്. ശിവനും പാർവതിയാണ് ശരിക്കും എന്ന് പറയേണ്ടത്. അത് കറുപ്പ, അതുപോലെ തന്നെ വേലമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നതെന്നും പറയപ്പെടുന്നു കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ഞാൻ അവിടെ എല്ലാവരും ഇതുപോലെ ഈ കൊല്ലങ്കോട് പോകുമ്പോൾ ഈ സ്ഥലത്ത് എത്തിപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ നിന്നും തിരിക്കുമ്പോൾ നല്ല ആ പാറയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം ഞാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പുരോഗമിച്ച് വരികയാണ്. കാരണം ഒരുപാട് പേര് ഈ പ്രകൃതി രമണീയത കാരണം കൊല്ലങ്കോട് വരുന്നുണ്ട്. അതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലുകളിലും ഒരുപോലെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഇനി ഇവിടെ അങ്ങനെ പുരോഗമിക്കും കാലക്രമേണ. അപ്പോൾ നമ്മൾ നേരെ പിന്നെ പോകുന്നത് സീതാർകുണ്ടിലേക്കാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ 5 മണി വരെ ഉള്ളൂ സമയം എന്നും പറഞ്ഞു കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് ചെന്നപ്പോൾ കയറാനായിട്ട് പറ്റി. അപ്പോൾ അവിടെ പോകുമ്പോൾ ദേ പാടത്ത് ഇതുപോലെ അവിടെയും കൃഷികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഈ സീതാർകുണ്ടിലേക്ക് ഒരുപാട് പേര് വരുന്നത് കൊണ്ട് ആ പാടത്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അവിടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുട്ടുള്ള സമയത്തും പകലും ഒക്കെ അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീതാർകുണ്ടിലേക്ക് എത്തി ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ 5:45 ആകുമ്പോൾ അടയ്ക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് വേഗം ആൾക്കാരൊക്കെ തിരക്കി തിരക്കി ഓടുകയാണ്. സ്കൂളുകളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഇതും അതുപോലെ നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ വെള്ളച്ചാട്ടം കൂടുതലായിട്ടൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. മറ്റേ ഭാഗം അടച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഭാഗം ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്.
അത്യാവശ്യം ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സീതാർകുണ്ടിലും നമ്മൾ പോയി. അവിടുന്ന് വന്ന് അപ്പോഴത്തേനും 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. പിന്നെ പാറ പ്രകൃതി രമണീയാണ്, നമുക്ക് കാണാം, അത്ര മാത്രമാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വേറെ കുറേ കൂടുതലായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. അത്രമാത്രമൊന്നുമില്ല, ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ കുറേ പേര് കുളിക്കുന്നുണ്ടായിരുന്നു, കുളിക്കല്ല വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും താഴേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പാടത്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഈ രാത്രി ഇരുട്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് എടുത്തു കൂട്ടുകാർക്ക് കാണിക്കാനായിട്ട്.
കണ്ട കാഴ്ച സുന്ദരമായിരുന്നു.
ഒരു അത്യാവശ്യം നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു. ആ ഭാഗങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലേ. ചിലവർക്ക് കുറേ ചുറ്റി നടന്ന് കാണണം, ചിലവർക്ക് ഇങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കണ്ണിനും മനസ്സിനും ഒരു കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചകളായിരിക്കും. അപ്പോൾ എനിക്കിത് ഇഷ്ടംപോലെ സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. എൻ്റെ ഈ 2 ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അതെൻ്റെ കൂട്ടുകാരായിട്ട് യാത്രാ വിശേഷങ്ങൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എനിക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ആ പങ്കുവച്ചത് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.